കട്ടപ്പന idukki കവല വെള്ളയാങ്കുടി റോഡിൽ സർക്കാർ ട്രൈബൽ സ്കൂളിന് സമീപം നിൽക്കുന്ന വൻമരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. ഇന്ന് രാവിലെ മരത്തിൽ നിന്നും വൻ ശിഖരം ഒടിഞ്ഞു വീണെങ്കിലും ഇതുവഴിയെത്തിയ ബൈക്ക് യാത്രികൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ദേശീയപാത അതോറിറ്റിയെ വിവരം അറിയിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി.
അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ idukki കവല ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന് സമീപത്തായിട്ടാണ് പത്തോളം വാഗമരങ്ങൾ നിലകൊള്ളുന്നത്. മരങ്ങളുടെ ചില്ലകൾ ഒടിഞ്ഞു വീഴുന്നതും പതിവായിരിക്കുകയാണ്. ഇതോടെ ഇതുവഴി എത്തുന്ന വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും വലിയ അപകട ഭീഷണിയാണ് നേരിടുന്നത്. ഇന്ന് മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീഴുകയും ചെയ്തു. ഈ സമയം ഇതുവഴിയെത്തിയ ബൈക്ക് യാത്രികൻ അത്ഭുതകരമായിട്ടാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ദേശീയപാത അതോറിറ്റി വിവരമറിയിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ല എന്ന് നഗരസഭാംഗം ഷാജി കുത്തോടി പറഞ്ഞു.
കഴിഞ്ഞ രണ്ടര വർഷം മുമ്പ് തന്നെ ദേശീയ ആ, പാത അതോറിറ്റിയെ ഈ വിവരം അറിയിക്കുകയും രേഖാമൂലം കത്തുകൾ കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നാളിതുവരെ ഇത് വെട്ടിമാറ്റുകയോ അല്ലെങ്കിൽ ഇതിന്റെ ശിഖരങ്ങൾ ഇറക്കുകയോ അപകട ഭീഷണി ഒഴിവാക്കുകയോ ചെയ്തില്ല. ഇന്ന് രാവിലെ ഏ- ഏകദേശം എട്ട് മണിയോടുകൂടി ആ, ഒരു കമ്പൊടിഞ്ഞ് വീഴുകയും അത്ഭുതകരമായിട്ടാണ് ആ, ഒരു ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത്.
സമാനമായ രീതിയിൽ മരത്തിൽ നിന്ന് വൻ ശിഖരം ഒടിഞ്ഞു വീണിരുന്നു. അന്നും വാഹനയാത്രക്കാർ തലനാഴികയ്ക്കാണ് രക്ഷപ്പെട്ടത്. അപകടം പതിവാകുമ്പോഴും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് വ്യാപാരികളുടെയും പ്രദേശവാസികളുടെയും പരാതി. വിഷയത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
അടിയന്തരമായി ഈ മരങ്ങൾ, ഈ ഹൈവേയിൽ നിൽക്കുന്ന മരങ്ങൾ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും അതുപോലെ കുട്ടികൾ, അതുപോലെ വഴിയാത്രക്കാർ, അതുപോലെ നല്ല ഇവിടെ ഏഹ്, വ്യാപാരം ചെയ്യുന്ന കച്ചവടക്കാർക്ക്, ഇവർക്കെല്ലാം ഭീഷണിയാണ്. അതുകൊണ്ട് ഞങ്ങളിവിടെ പ്രദേശവാസികൾ ഈ വിവരം കാണിച്ചതിനെ കളക്ടർക്ക് ഞങ്ങളൊരു പരാതി കൊടുക്കുന്നുണ്ട്.
മഴക്കാലമാകുന്നതോടെ അപകട ഭീഷണി തോത് വർദ്ധിക്കും. അടിയന്തരമായി മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റണമെന്നാണ് ഉയരുന്ന ആവശ്യം. Idukki vision news, Kattappana.